നമസ്കാരം, വോട്ടേഴ്സ് ചോയ്സ് ട്വന്റി ട്വന്റി ഫോറിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയിൽ വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ് അടുത്ത് നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പ്. മോദി സർക്കാർ അധികാരത്തിൽ തുടരുമോ ഇല്ലയോ? ഇന്ത്യ സഖ്യത്തിന് ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളി ഉയർത്തുവാൻ സാധിക്കുമോ? ഒട്ടേറെ വിഷയങ്ങൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയെമ്പാടും. നമുക്കും ചർച്ച ചെയ്യാം ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന ഈ തിരഞ്ഞെടുപ്പ് മാമാങ്കത്തെക്കുറിച്ച്. സ്വാഗതം ഒരിക്കൽ കൂടി വോട്ടേഴ്സ് ചോയ്സ് ട്വന്റി ട്വന്റി ഫോറിലേക്ക്. ഇന്ന് ഈ വേദിയിൽ നമ്മോടൊപ്പം വിശിഷ്ട അതിഥികളായി എത്തിയിരിക്കുന്നു രാഷ്ട്രീയ നിരീക്ഷകനും അധ്യാപകനുമായ Shri Fakhruddin Ali, Keralakaumudi associate editor A R രാജീവും നമുക്കൊപ്പം ചേരുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നു വയനാട് മണ്ഡലത്തെക്കുറിച്ച്. വയനാട് രാഹുൽ ഗാന്ധിയുടെ രംഗപ്രവേശനത്തോടുകൂടി ദേശീയ ശ്രദ്ധയല്ല, അന്താരാഷ്ട്ര ശ്രദ്ധ തന്നെ ലഭിച്ച മണ്ഡലം. വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി എത്തുന്നു, ഒപ്പമെത്തുന്നു ബി ബി സി ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളും. അങ്ങനെ വലിയ ശ്രദ്ധ ആഗോളതലത്തിൽ തന്നെ ലഭിച്ച ഒരു മണ്ഡലം ചുരുങ്ങിയ കാലം കൊണ്ട്. അതിനുശേഷം എല്ലാ മുന്നണികളും ഇപ്പോൾ അരയും തലയും മുറുക്കി പോരാട്ടത്തിനിറങ്ങുകയാണ് മറ്റൊരു തെരഞ്ഞെടുപ്പിലേക്ക്. രാഹുൽ ഗാന്ധി വീണ്ടും എത്തുമോ, അതോ മറ്റാരെങ്കിലും അവിടെ രംഗപ്രവേശനം ചെയ്യുമോ? ആർക്കായിരിക്കും ഇക്കുറി വിജയസാധ്യത? പരിശോധിക്കാം നമുക്ക്. ഫക്രുദ്ദീൻ അലി, എങ്ങനെയാണ് നമുക്ക് വയനാടിന്റെ ഇപ്പോഴത്തെ സാഹചര്യം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്?
അതെ, ഈ സീതാ സ്വയംവരത്തിൽ ആര് നേടുന്നുള്ള കാര്യത്തിൽ ചോദ്യമുണ്ടോ? രാമനല്ലേ നേടുള്ളൂ, ഈ വില്ലൊടിക്കാൻ രാമനല്ലേ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് അത് രാഹുൽ ഗാന്ധി തന്നെയാണ് ചോദ്യം.
രാഹുൽ ഗാന്ധി തന്നെ ആയിരിക്കും.
അത് പിന്നെ ഭൂരിപക്ഷം എത്രത്തോളം കുറയും എന്നുള്ള കാര്യത്തിലേ ഉള്ളൂ. ഭൂരിപക്ഷം കുറയും, അത് ഉറപ്പാണ്.
ആ ആ
കാരണം വെച്ചാൽ ആ മണ്ഡലങ്ങളുടെ സ്ഥിതി അതാണ്. മാനന്തവാടി, ബത്തേരി, കൽപ്പറ്റ, അതിലൊരു മണ്ഡലമാണ് എൽ ഡി എഫിൻ്റെ കയ്യിലുള്ളൂ.
അതെ,
പിന്നെയുള്ളത് കോഴിക്കോട്ടെ തിരുവമ്പാടി എൽ ഡി എഫിൻ്റെ കയ്യിലാണ്. പിന്നെ നിലമ്പൂർ എൽ ഡി എഫിൻ്റെ കയ്യിലാണ് മലപ്പുറത്ത്. പിന്നുള്ള വണ്ടൂർ ഹ്യൂജ് മെജോറിറ്റിയാണ് അനിൽകുമാറിന്, യു ഡി എഫിന് യു ഡി എഫിൻ്റെ മണ്ഡലമാണ്. പിന്നെ ഏറനാട് ബഷീറിൻ്റെ മണ്ഡലമാണ്. ഇതിൽ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ എൽ ഡി എഫിൻ്റെ കയ്യിലുള്ള തിരുവമ്പാടി ആണെങ്കിലും നിലമ്പൂരാണെങ്കിലും യു ഡി എഫിന് പിടിക്കാവുന്ന മണ്ഡലം, മുമ്പ് കൈവശം വെച്ചിരിക്കുന്ന മണ്ഡലമാണ്. പ്രത്യേക സാഹചര്യത്തിൽ പിന്നെ എൽ ഡി എഫ് പിടിച്ചെടുത്ത മണ്ഡലങ്ങളാണ്. അപ്പം വണ്ടൂരാണെങ്കിൽ ഹ്യൂജ് മെജോറിറ്റിയാണ് പിന്നെ യു ഡി എഫിന് കിട്ടുന്നത്. ഏറനാടാണെങ്കിൽ L D F U D F ഒരേപോലെ പ്രാധാന്യമുള്ള മണ്ഡലമാണ്. പക്ഷേ അവിടെ ബഷീറിൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വം കൊണ്ടാണ് അവിടെ യു ഡി എഫ് അത് കുത്തക ആക്കി വെച്ചിരിക്കുന്നത്. ഇതാണ് അവിടുത്തെ ഒരു പൊതുസ്ഥിതി. അപ്പോൾ പൊതുസ്ഥിതി വെച്ച് നമ്മൾ നോക്കുമ്പോൾ എൺപത് ശതമാനം അത് യു ഡി എഫിന് ജയിക്കാൻ സാധ്യതയുള്ള, ഇപ്പം രാഹുൽ ഗാന്ധി അല്ല ഇപ്പോൾ സിദ്ദീഖ് നിന്ന് കഴിഞ്ഞാലും ജയിക്കാൻ സാധ്യത ഉള്ളൊരു മണ്ഡലം.
ഈ പറഞ്ഞോട്ട് രാഹുൽ ഗാന്ധി മത്സരിക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കണമെങ്കിൽ ആരോ തമാശയ്ക്ക് പറഞ്ഞു, ഒന്നുകിൽ സോണിയാഗാന്ധി അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി എതിരായിട്ട് വന്നാൽ രാഹുൽ ഗാന്ധി തോൽക്കുന്ന പ്രശ്നമുണ്ട്. അപ്പം ഈ പിന്നെ വയനാടിനെ സംബന്ധിച്ച് ഇലക്ഷൻ റിസൾട്ടിനെ സംബന്ധിച്ച് പിന്നെ വേറെ ആശങ്കയൊന്നും വേണ്ട.
ആശങ്കയൊന്നും വേണ്ട.
ആ ആനി രാജ അല്ല, അവരുടെ ഏറ്റവും എന്താ സി പി ഐയുടെ ഏത് കാൻഡിഡേറ്റ് വന്നാലും രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ പറ്റില്ല. ഈ പറഞ്ഞോട്ട് ഒരു ഈ പിന്നെ ദേശീയ ശ്രദ്ധ ആകർഷിക്കും. പിന്നെ രാഹുൽ ഗാന്ധി congress ഇൻ്റെ പ്രധാനപ്പെട്ട നേതാവാണ്. ഈ കേരളത്തെ സംബന്ധിച്ച് ഉത്തരേന്ത്യയിലെ രാഹുൽ ഗാന്ധി അല്ല പിന്നെ വയനാട്ടിലെ സ്ത്രീകളും കുട്ടികളും ഒക്കെ കാണുന്ന രാഹുൽ ഗാന്ധി. അവർക്ക് രാഹുൽ ഗാന്ധി ഇപ്പോഴും ഇഷ്ടമാണ്. വീട്ടിലെ സംസാരമാണ്, വീട്ടുകളിൽ സ്ത്രീകളുടെ സംസാരമാണ് ഏറ്റവും കൂടുതൽ വോട്ട് മറിക്കുന്നത് യഥാർത്ഥത്തിൽ. രാഷ്ട്രീയ ഒരു ഒരു പരിധി രാഷ്ട്രീയത്തിനപ്പുറം
രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ രക്തസാക്ഷിയുടെ ഒരു ഇമേജും ഉണ്ട്, മോഡി പണി കൊടുത്തോട് കൂടിയിട്ട്.
ഉണ്ട്. അതുകൊണ്ട് ആ ഒരു പ്രശ്നമല്ല. ഈ പറഞ്ഞോട്ട് കഴിഞ്ഞ പ്രാവശ്യം നാല് ലക്ഷത്തി മുപ്പതിനായിരം വോട്ടോ
അതെ അതെ
അതെ അതെ
അങ്ങോട്ട് കിട്ടി. അത്രയും വോട്ട് കിട്ടാൻ പറ്റുമോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി നിന്നപ്പോൾ യു പി ഐ ഒരു പക്ഷേ അവിടെ വരുമോ ഇല്ലയോ
അതെ, കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടായിരുന്നു.
എന്നൊരു ഫീലുണ്ട്.
എന്നുള്ളൊരു ഫീലുണ്ടായിരുന്നു.
അതെ,
രാഹുൽ ഗാന്ധി നിന്നതുകൊണ്ട് ആ തരംഗം കേരളത്തിൽ മൊത്തം ഉണ്ടാവുകയും പത്തൊമ്പത് സീറ്റോളം യു ഡി എഫിന് കിട്ടുകയും ചെയ്തു. പക്ഷേ അത് എന്തായാലും ഈ തവണ ആവർത്തിക്കുമെന്ന് തോന്നുന്നു.
പക്ഷെ നിയമസഭാ ഇലക്ഷൻ വന്നപ്പോൾ രാഹുൽ ഗാന്ധി ഉസ്മാനായി പോവുകയും ചെയ്തു. അതല്ല പിണറായി വിജയൻ വന്നു, നിങ്ങൾ കാരണം നാട് വർത്താ നാട്ടു വർത്താനം പറയട്ടെ, നിങ്ങൾ ഹേ ഒരു ദേശീയ നേതാവല്ലേ, നിങ്ങൾ ഇവിടെ കിടന്ന് കറങ്ങി നടക്കേണ്ട ആളാണ്. രാഹുൽ ഗാന്ധി കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ ബൈക്ക് യാത്ര ബൈക്ക് റാലിയൊക്കെ നടത്തി, ആരും ഉണ്ടായിരുന്നില്ല.
യോടോ നട
അല്ല, ഇപ്പൊ ഒരു പറഞ്ഞു കേൾക്കുന്നൊരു കാര്യമുണ്ട്, രാഹുൽ ഗാന്ധി ഓഫീസിലിരിക്കേണ്ട സമയത്ത് ഇറങ്ങി നടക്കുകയും ഇറങ്ങി നടക്കേണ്ട സമയത്ത് ഓഫീസിലിരിക്കുകയും ചെയ്തു എന്നുള്ള ഒരു
അല്ല, അതൊക്കെ രാഷ്ട്രീയത്തിൽ പിന്നെ ചിലപ്പോൾ ഇറങ്ങി നടക്കേണ്ടത് ആവശ്യമാണ്, ചിലപ്പം മറ്റ് കാര്യം. രാഷ്ട്രീയത്തിൽ പല കാൽക്കുലേഷൻസ് ഉണ്ട്. അപ്പോൾ അതിനെയൊന്നും അങ്ങനെ വിമർശിച്ചിട്ട് കാര്യമില്ല. രാഹുൽ ഗാന്ധി ഇറങ്ങി നടന്ന് ജോഡോ യാത്ര നടത്തിയതിന് ശേഷമാണ് കർണാടക ഇലക്ഷൻ വന്നത്. കർണാടകയിൽ അവർ വിജയിച്ചില്ലേ? അതുപോലെ തെലുങ്കാന congress ഇന് കിട്ടിയില്ലേ? അപ്പോൾ ഇതൊന്നും വെറുതെയാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ബി ജെ പി വിമർശിക്കുമ്പോൾ അങ്ങനെ വിമർശിക്കും.
അല്ല അതൊരു അല്ല തെലുങ്കാനയിലും മറ്റേ കർണാടകയിലും അവിടെ പ്രാദേശിക രാഷ്ട്രീയമാണ്.
അവർ രഥയാത്ര നടത്തിയിട്ടില്ലേ? ആ
ഒന്ന് ഒന്ന് യെദിയൂരപ്പയുടെ ടെൻ പെർസെൻറ്റേജ് പൊളിറ്റിക്സ്, പിന്നെ യെദിയൂരപ്പനെ മാറ്റിയതിനോടുള്ള വൊക്കലിംഗ സമുദായത്തിൻ്റെ പ്രശ്നം, ഇതെല്ലാം കൂടിയാണ്. പിന്നെ മുസ്ലിം കൺസോൾട്ടേഷൻ വന്നു. രാഹുൽ ആ
ഫക്രുദ്ദീൻ, ഇതിനകത്ത് ഞാൻ പറയുന്നത് ബി ജെ പിയെ പോലെ ഒരു ഒരു പാർട്ടി പത്ത് വർഷമായിട്ട് അധികാരത്തിലിരിക്കുമ്പോൾ അവരെ തോൽപ്പിച്ച് വരിക എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ ജയിക്കുന്നതിൻ്റെ ഇരട്ടി പ്രയത്നം വേണം സംസ്ഥാനത്ത്.
വേണം, പക്ഷെ അത് ഒരു തുടർച്ചയാക്കാൻ പറ്റിയില്ല.
കാരണം പണത്തിൻ്റെ ഇതായാലും സ്വാധീനത്തിൻ്റെ ഇതായാലും മറ്റു കാര്യങ്ങളിലെല്ലാം എപ്പോഴും അധികാരത്തിലിരിക്കുന്നവർക്ക് വലിയൊരു ഹോൾഡുണ്ട്.
പക്ഷേ ഇതിൻ്റെ കാര്യം
അപ്പം ഇവിടെ വിജയിക്കാൻ അപ്പോൾ ഇത്രയും ഒക്കെ ഉണ്ടായിട്ടും കർണാടകയിലും തെലുങ്കാനയിലും വീണ്ടും congress ഇന് വരാൻ കഴിഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമല്ല
അല്ല, ചെറിയ കാര്യമല്ല. പക്ഷെ അവിടെ പ്രാദേശിക ഫാക്ടർ ഉണ്ട്. മറ്റേ മറ്റു സ്ഥലങ്ങൾ അത് മറ്റു സ്ഥലങ്ങൾ പക്ഷെ അത് ആവർത്തിച്ചിട്ടില്ലല്ലോ.
ആണ്.
congress ഇനോട് ഭയങ്കര അനീതി കാണിച്ചാണ് മധ്യപ്രദേശ് പിടിച്ചെടുത്തത്. അവിടെ ജനങ്ങളെ വികാരം congress അനുകൂല ഭയങ്കര പെർഫോമൻസ് ഒന്നുമല്ല, അനുകൂലമാണ്ടിയായിരുന്നു. പക്ഷെ സംഭവിച്ചില്ല, congress പിന്നോട്ട് പോയി. അപ്പൊ രാഹുൽ ഗാന്ധിയുടെ യാത്ര വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല, അത് പ്രാദേശിക ഫാക്ടേഴ്സാണ്.
വേറൊരു സംസാരമുള്ളത് വയനാട് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു സേഫസ്റ്റ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യുവൻസിയാണ് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഉത്തരേന്ത്യയിൽ നിൽക്കക്കള്ളിയില്ലാതായോ വയനാട്?
അല്ല, ഉത്തര ഉത്തരേന്ത്യയിൽ congress അങ്ങനെ സേഫായിട്ടൊരു സീറ്റ് നമുക്കിപ്പം പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഇപ്പം പറയാൻ പറ്റില്ല.
കാരണം അത് congress തന്നെ കൊണ്ടുവച്ച് കളഞ്ഞതാണ്. ആർക്കു വേണ്ടി കാര്യമായിട്ടൊന്നും ചെയ്യാതെ ചില ഇൻ മാക്രോ ലെവൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റുകൾ മാത്രം നടത്തിക്കൊണ്ട് ഓരോ സമുദായത്തിലെ ഒരു ക്രീമിനെ മാത്രം പ്രീണിപ്പിച്ചുകൊണ്ട് പോവുകയായിരുന്നു. അതിൽ ആർ എസ് എസ്കാരെ പ്രീണിപ്പിച്ചിട്ടുണ്ട്, പിന്നെ മുസ്ലിം ലോബായിട്ട് ജമാഅത്ത് ഇസ്ലാമിക്കാരെ പീഡിപ്പിച്ചിട്ടുണ്ട്. അതൊരു ഘട്ടമെത്തിയ സമയത്ത് പൊളിഞ്ഞു പോയി.
പൊളിഞ്ഞു പോയത് വെച്ചാൽ മണ്ഡലാണ്. Congress ആണ് ഏറ്റവും ഇത് മണ്ഡൽ വിരുദ്ധ നിലപാടെടുത്ത ആ സമയത്ത്. അതോട് കൂടിയിട്ടാണ് ഉത്തരേന്ത്യയിൽ എന്ത് ചെയ്യുന്നു, യു പിയിലും ബീഹാറിലും ഒക്കെ തന്നെ congress ഒന്നുമല്ല പ്രാദേശിക പാർട്ടികൾ ഉണ്ടായിരുന്നു. ഈ പ്രാദേശിക പാർട്ടികൾ എന്ത് ചെയ്തു, അതായത് കാസ്റ്റുകളെ കുറേ എണ്ണത്തിന് അവർക്ക് സഹായം സഹായിക്കാൻ പറ്റി. അത് കാസ്റ്റിനെ ഒരു ലെയറിനെ സഹായിച്ചിട്ടുള്ളൂ. ബി ജെ പി എന്ത് ചെയ്തു, അടുത്ത ഘട്ടത്തിൽ അവർ ഹിന്ദു എന്ന രീതിയിൽ ഈ കാസ്റ്റിനെ കൂടി അവരങ്ങ് എടുത്തു. ഇതാണ് ഇപ്പോൾ നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ
അത് ഈ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു പത്തൊൻപത് വർഷം തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുമ്പം പല ഗ്രാസ് റൂട്ട് ഇഷ്യൂസിൽ നിന്ന് നമ്മൾ അകന്നു പോകും. അത് ഒരു എല്ലാവർക്കും, രാജാക്കന്മാർക്ക് സംഭവിച്ചിട്ടുണ്ട്, പിന്നെ പാർട്ടികൾക്ക് സംഭവിച്ചിട്ടുണ്ട്, സി പി എമ്മിന് ബംഗാളി സംഭവിച്ചിട്ടുണ്ട്.
നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന മാത്രമേ ആ ഘട്ടത്തിൽ നമ്മൾ കേൾക്കുള്ളൂ.
നമ്മൾ കേൾക്കൂ, ഈ ഒരു
അതാണ് പ്രശ്നം.
ആ
ഏസ് മാൻമാർ മാത്രമേ ചുറ്റും കാണൂ, ഏസ് സാർ എന്ന് പറയുന്നവർ മാത്രമേ കാണൂ.
അതെ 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 അതെ.
പിന്നെ ഈ ഒരു കുടുംബത്തിൻ്റെ, ഈ പറഞ്ഞോട്ട് congress ഇൻ്റെ കുടുംബാധിപത്യം എന്നൊക്കെ ബി ജെ പി പറയുന്ന തലത്തിലല്ല, ഇതിൽ വരുമ്പോൾ ഉള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ള പ്രാദേശിക നേതാക്കൾ ഉയർന്നു വരാൻ തടസ്സമാണ്.
ഇത് ഹേമന്ത് ബിശ്വ ശർമ്മയുടെ കാര്യം ഇതാണോ?
ആ
അദ്ദേഹം കാരണം ഒറ്റ ഒരുത്തൻ കാരണമാണ് നോർത്ത് ഈസ്റ്റ് മൊത്തം congress കുത്തുവാളെടുത്ത്. ഇതിന് കാര്യം എന്താ, നാളെ ഗുലാം നബി ആസാദ് പറയണ്ടേ, ഹേമന്ത് ബിശ്വ ശർമ്മ പണിയെടുക്കുന്ന ഒരാളാണ്. ഈ പിണറായി വിജയനെ കൊണ്ട് പറഞ്ഞതിൻ്റെ മാതിരി ഗ്രാസ് റൂട്ട് ലെവലിൽ പാർട്ടി ഓടിപ്പിക്കാൻ പറ്റിയ ആളാണ്. അപ്പോൾ തരുൺ ഗൊഗോയ് മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് ഹേമന്ത് ബിശ്വ ശർമ്മ റിബലാണ്. അപ്പോൾ അദ്ദേഹം ഇദ്ദേഹത്തെ രാഹുൽ ഗാന്ധി കാണാൻ സമയം ചോദിച്ചു. സമയം ചോദിച്ച സമയത്ത് ഇദ്ദേഹം സമയം കൊടുത്തു. പക്ഷേ അതിന് മുമ്പ് തരുൺ ഗൊഗോയ് അവിടെ വന്നു. തരുൺ അപ്പോൾ ഇദ്ദേഹം പുറത്ത് വെയിറ്റ് ചെയ്യും. തരുൺ ഗൊഗോയ് ഇങ്ങനെ പറ്റി കുറ്റം പറയുന്ന മൊത്തം അയാൾ കേട്ടോണ്ടിരിക്കുക. ആര്? ബിശ്വ ശർമ്മ. അപ്പോൾ രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു കാശിലേ വന്നു, അവനോട് ആർ എസ് എസ് ചേരാൻ പറഞ്ഞു. സംഭവം സീരിയസ് ആയി പറഞ്ഞതായിരിക്കില്ല, അങ്ങേരെ അന്ന് പോയി ആർ എസ് എസ് ചേർന്നതാണ്. ഇപ്പം എന്താ സ്ഥിതി? നോർത്ത് ഈസ്റ്റ് പാർട്ടി ഉണ്ടോ? അപ്പോൾ ആർ എസ് എസിൻ്റെ ഒരു പ്രശ്നം എന്താണ്, ഒരു നരേന്ദ്രമോദി തീരുമാനം എടുക്കുന്നതൊക്കെ നിങ്ങൾ വെറുതെ വിചാരിക്കുന്നത്. ഇത് നാഗ്പൂരിൽ നിന്നാണ് പ്രധാനപ്പെട്ട തീരുമാനം വരുന്നത്. ഈ നാഗ്പൂരിൽ തീരുമാനം വരുന്നത് എങ്ങനെയാ? ഓരോ പ്രാന്ത കാര്യവാഹുമാരുണ്ട്. ഈ പ്രാന്ത കാര്യവാഹുമാർ തീരുമാനം എടുക്കുന്നത് എങ്ങനെയാ? താഴെത്തട്ടിൽ അവർക്ക് പ്രചാരകന്മാരുണ്ട്. കൃത്യമായിട്ടുള്ള വിവരം മുകളിൽ കൊടുക്കും. കഴിവനുസരിച്ചിട്ടാണ് അവർ കൊടുക്കുന്നത്, അല്ല ഒരു ഫേവറേറ്റിസം ഇല്ല. ഫേവറേറ്റിസം ആണെങ്കിൽ മറ്റു പലരും ആയിരിക്കും. ഇപ്പോൾ രാജസ്ഥാൻ മുഖ്യമന്ത്രി ആരാകുമായിരുന്നു?
ഈ പ്രചാരകന്മാർ മാത്രമല്ല, പാർട്ടി സംവിധാനത്തിന് പുറത്ത് നിന്ന് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ നിയോഗിച്ച് ബി ജെ പി കേന്ദ്ര നേതൃത്വം ആ ഏജൻസികളെ നിയോഗിച്ച് താഴെത്തട്ടിൽ ജനങ്ങളുടെ അഭിപ്രായം അറിയാൻ സ്വരൂപിക്കാൻ വേണ്ടിയുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
ഏജൻസി ഉണ്ട്,
അപ്പോൾ അതായത് സ്റ്റേറ്റ് ലീഡർഷിപ്പിന് കേന്ദ്ര ലീഡർഷിപ്പിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു സംവിധാനം അവരുണ്ടാക്കിയിട്ടുണ്ട്.
പറ്റില്ല.
എനിക്കൊന്ന് ഇപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഈ ബി ജെ പി കറക്റ്റ് ഏരിയാസിൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ. അവർ
അവരിപ്പോൾ ആ ബീഹാർ മുതൽ ഇങ്ങ് താഴേക്ക് ആന്ധ്ര, തമിഴ്നാട്, കേരളം ഇങ്ങനെ നോക്കുമ്പോൾ അവർക്ക് ഈ ഇരുന്നൂറ്റി ഇരുപതോളം സീറ്റിൻ്റെ ഒരു കുറവ് നോക്കുമ്പോൾ ഈ ബെൽറ്റ് കൂടി ഒന്ന് കുറച്ച് സ്ട്രോങ് ആക്കി കൊണ്ടുവന്നാൽ അവർക്ക് ഹിന്ദി മെയിൻലാൻഡ് പ്ലസ് ഈ ഈസ്റ്റ് സൗത്ത് ബെൽറ്റ് കൂടി.
പ്രധാനപ്പെട്ട ഒരു വേറൊരു കാര്യമുണ്ട്. ഇവർ ബേസിക്കലി സംഘത്തിന്റെ സ്വാധീനം ഇവിടെ എല്ലാം ശക്തമാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല.
ഓൾറെഡി സംഘത്തിന് ഇവിടെയൊക്കെ ഒരു മുപ്പത് ശതമാനം ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ഇപ്പം പശ്ചിമേഷ്യയാണെങ്കിലും കേരളമാണെങ്കിലും സംഘത്തിന് ഏറ്റവും കൂടുതൽ യൂണിറ്റുള്ള സ്ഥലമാണ് കേരളം. ഏറ്റവും അച്ചടക്കമുള്ള സംഘപ്രവർത്തകരുള്ള
പക്ഷെ അത്ര വോട്ടായിട്ടത് ആ
അതിനൊരു കാരണമുണ്ട്. ബി ജെ സംഘത്തിൽ നിന്ന് ബി ജെ പി വളരുന്നത് പ്രധാനമായിട്ടും ഇന്ന് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഈ പശ്ചിമേന്ത്യ നിങ്ങൾ നോക്കി, അവിടെ പ്രധാനപ്പെട്ട ദൈവം രാമനല്ല, അവിടെ ശിവനാണ്, കാളിയാണ്, ശിവ കൾട്ടാണ്.
ശിവനാണ്.
അവിടെ രാമൻ്റെ വികാരം അത്ര ഏശിയിട്ടില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ പക്ഷേ അവിടെ തന്നെ ഏറ്റവും സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുന്ന ഏകാധ്യാലയ വിദ്യാലയങ്ങൾ, വനവാസി കല്യാണ ആശ്രമങ്ങൾ നടത്തുന്ന ആർ എസ് എസ് ആണ്. പക്ഷേ ഈ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് അവിടെ വരാതിരിക്കാൻ കാരണം ഈ പറഞ്ഞ രാമൻ്റെ ഏശുന്ന സൗത്ത് ഇന്ത്യയിൽ രാമൻ ആ രീതിയിൽ ഏശുന്ന ഒരാളല്ല, മനസ്സിലായില്ലേ? പക്ഷെ ഉത്തരേന്ത്യയിൽ അങ്ങനെയല്ല, വെസ്റ്റ് വെസ്റ്റ് ഭാഗത്തും അങ്ങനെയല്ല, വെസ്റ്റേൺ പാർട്ട് ഓഫ് ഇന്ത്യയിലും നോർത്ത് ഇന്ത്യയിലും അങ്ങനെയല്ല. പക്ഷേ ഈ ഈസ്റ്റേൺ പാർട്ട് ഓഫ് ഇന്ത്യയിൽ സൗത്ത് ഇന്ത്യയിലും ശിവ കൾട്ടാണ് സ്ട്രോങ്.
ആ യെസ്
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെയുള്ള പ്രാദേശിക ബിജു പട്നായിക് ജനങ്ങളുമായിട്ട് നല്ല ബന്ധമുള്ള നേതാവാണ്. പിന്നെ ഈ ഇവിടെ ബംഗാളിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഒരു അവരുണ്ടാക്കിയൊരു ഇൻഫ്ലുവൻസ് ഉണ്ട്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് അല്ലാതെ കമ്മ്യൂണിസത്തിൻ്റെ സ്വാധീനം ഉണ്ടല്ലോ, അത് തകർക്കുന്നുള്ള അത്ര എളുപ്പമല്ല. പിന്നെ കമ്മ്യൂണിസത്തിന് ഒരു ഒരു പിന്നെ എതിരാളി വേണമെന്നുള്ള പോലെ മമത ഓട്ടോമാറ്റിക്കായി വരികയും ചെയ്തു. ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ബീഹാറിൽ ലാലു ഈ ജംഗിൾ രാജിൻ്റെ ഇടയിലൊക്കെ ജാതികളെ നന്നായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ താഴെത്തട്ടുള്ള ജാതികൾക്ക് അത് നിതീഷും ചെയ്തിട്ടുണ്ട്. ഒരു അപ്സർജൻസ് വന്നു. അപ്പോൾ ബി ജെ പിയിൽ കൊണ്ട കുറച്ച് വോട്ടുകൾ അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റി.
ആ
പിന്നെ സൗത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ നമ്മളെ സ്റ്റേറ്റുകൾ പൊതുവേ ബി ജെ പി ഉത്തരേന്ത്യ ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ എല്ലാ സ്റ്റേറ്റുകളും ഇരുപത്തഞ്ച് വർഷം മുമ്പേ ചെയ്തതാണ്. അപ്പോൾ ബി ജെ പി ഇപ്പോൾ അവിടെ ചെയ്യുന്ന ഡെവലപ്മെൻറ്റ് കൊണ്ടുവന്നിട്ട് ഇതിനെ മറികടക്കാന്നുള്ളതാണ്.
അതെ, ഇപ്പോൾ ഈ നമ്മൾ വയനാട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ശോഭാ സുരേന്ദ്രൻ്റെ പേര് കേൾക്കുന്നുണ്ട്, പി കെ കൃഷ്ണദാസിൻ്റെ പേര് കേൾക്കുന്നുണ്ട്, അങ്ങനെ കുറച്ച് പേരുകൾ കേൾക്കുന്നുണ്ട് എന്നുള്ളതല്ലാതെ ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി ആര് എന്നുള്ളതിൻ്റെ ഒരു കൃത്യമായ ചിത്രത്തിലേക്ക് അവർ ഇതുവരെ എത്തിയിട്ടില്ല.
അല്ല, എത്തിയില്ല, എത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. എത്തുന്ന അവിടെ മത്സരിക്കുന്ന ആളുകൾക്ക് ഒരു ഗുണമുണ്ട്, അത് ദേശീയ തലത്തിൽ അവർ ശ്രദ്ധിക്കപ്പെടും.
ദേശീയ
അത് ശോഭയാണ് നല്ലത്.
ആ യെസ്,
ശോഭ അത്യാവശ്യം അത്യാവശ്യം അറിയുന്ന ഇംഗ്ലീഷിലും ഹിന്ദിയിലൊക്കെ ഒരു ഡയലോഗ് അടിക്കുമ്പോൾ ദേശീയ തലത്തിൽ വലിയ ന്യൂസാവും. അടുത്ത സ്മൃതി ഇറാനിയാകാൻ സാധ്യത
ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടും. പിന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ചിലപ്പം ദേശീയ നേതാക്കൾ അവിടെ വരും.
നേതാക്കന്മാർ വരും. പിന്നെ
കാരണം ഈ രാഹുൽ ഗാന്ധി ഫാക്ടർ കിടക്കുന്നതുണ്ട്.
ആ
രാഹുൽ ഗാന്ധിക്ക് എതിരെ അവിടെ വന്ന് പ്രസംഗിക്കുന്നത് പിന്നെ ഉത്തരേന്ത്യൻ മാധ്യമങ്ങളിൽ വരും, വേണം ഇൻ്റർനാഷണൽ മാധ്യമങ്ങളിൽ വരും.
അതെ
അപ്പം ഈ പ്രതിപക്ഷത്തുള്ളവർക്കും അവിടെ വന്ന് സംസാരിക്കാൻ ഇഷ്ടമാണ്.
അതെ അതെ ഈ സ്മൃതി ഈ ഇവര് Shobha basically Smriti Irani in making ആണ്. കാരണം അവരുടെ ഇത് പഞ്ച് ഡയലോഗുകളുണ്ട്. പിന്നെ അത്യാവശ്യം അവർക്ക് ഇംഗ്ലീഷ് അറിയാം, അത്യാവശ്യം ഹിന്ദിയും അറിയാം, പിന്നെ ഒടുക്കത്തെ കോൺഫിഡൻസുമാണ്. അപ്പോൾ അവ ഇതൊക്കെ മതി ഉത്തരേന്ത്യൻ മാധ്യമത്തൊക്കെ ഡീൽ ചെയ്യാൻ.
ആ ഒരു കോൺഫിഡൻസ് വയനാട്ടിൽ കുറച്ച് ഒരു ചലനം സൃഷ്ടിക്കാൻ അവർക്ക് സാധിക്കുമെന്ന് തോന്നുന്നു. അല്ല, എന്നാലും വിജയ് വോട്ടായിട്ട് വരില്ല എങ്കിലും
ചലന അങ്ങനെ വോട്ടായിട്ട് വരില്ല. കാരണം ബേസിക്കലി ഒരു ക്രിസ്ത്യൻ മുസ്ലിം മെജോറിറ്റി ഉള്ള സ്ഥലമാണ്. ആ രീതിയിൽ അങ്ങനെ ഒരു വോട്ടായിട്ട് അത് മാറാൻ സാധ്യതയൊന്നുമില്ല. പക്ഷേ ഒരു ഹൈപ്പ് ഉണ്ടാക്കും അവർ.
അങ്ങനെ ഒരു സ്ഥലത്തേക്ക് അങ്ങനെയാണെങ്കിൽ ആ ഹൈപ്പ് ഉണ്ടാക്കും.
പക്ഷേ നമ്മുടെ തുഷാർ നെട്ടിനെക്കാട്ട് വോട്ട് കിട്ടും.
പിന്നെ അത് കിട്ടും. പിന്നെ വേറൊരു കാര്യം, ഈ ബി ജെ പി ഇത് പിന്നെ കാരണം ഈ രാഹുൽ ഗാന്ധിയെ വേറൊരു രീതിയിൽ അവിടെ അറ്റാക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കും. കാരണം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് നേടിയാണ് ഇയാൾ വിജയിക്കുന്നത് എന്നുള്ള ഒരു രീതിയിലേക്ക് അതിന് വിമർശനവും വരും.
അല്ല, എനിക്ക് മനസ്സിലാത്തതേ എനിക്ക് അതില്ലേ എനിക്ക് മനസ്സിലാത്തൊരു കാര്യം, ഇദ്ദേഹം രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് കാസർഗോഡാണെങ്കിലും കണ്ണൂരാണെങ്കിലും വടകരാണെങ്കിലും കോഴിക്കോടാണെങ്കിലും തൃശ്ശൂരാണെങ്കിലും, തൃശ്ശൂരിനടുത്ത് പഴയ മുകുന്ദപുരമായിരുന്നു ഇന്നത്തെ
ആ ആ
ആ ആ അത് മാറിയല്ലോ, ഇപ്പം Chalakudy.
ഇരിങ്ങാലക്കുട, ആ ചാല് Chalakudy നിയോജകമണ്ഡലം, എറണാകുളം, കോട്ടയം, ഇവിടെ ഇവൻ Thiruvananthapuram നിന്നാൽ രാഹുൽ ഗാന്ധി ജയിക്കും, ഉറപ്പാണത്.
Chalakudy.
ആ
കാരണം സി പി എമ്മാനെ ബി ജെ പിക്കാരെ വീട്ടിലുള്ള പെണ്ണുങ്ങൾ വോട്ട് ചെയ്യും. കാരണം നെഹ്റു കുടുംബത്തെ കുട്ടി കൊച്ചുമോൻ മത്സരം. പിന്നെ എന്തിനാണ് അവിടെ കൊണ്ടുവച്ച് നിർത്തിയത്?
ഇത് ഇങ്ങനെ ഫോക്കസ് ചെയ്യപ്പെടും.
വല്ല ആവശ്യമുണ്ടോ?
കാരണം എന്ന് പറഞ്ഞാൽ ഇത് ന്യൂനപക്ഷങ്ങൾക്ക് ഒരു സ്വാധീനമുള്ളിടത്ത് മാത്രമേ ഇദ്ദേഹത്തിന് ജയിക്കാൻ പറ്റൂ എന്നവർ വിമർശിക്കാം, അവർക്ക് വിമർശിക്കാം, അതിന് സ്വാതന്ത്ര്യമുണ്ട്.
ഓക്കെ
അപ്പോൾ അതിൻ്റെ ഈ വോട്ടിംഗ് പാറ്റേണും പോപ്പുലേഷനും ഒക്കെ നോക്കുമ്പോൾ അതിലെ ഫാക്ടേഴ്സ് ഉണ്ടെന്ന് തോന്നാം.
ഇപ്പം തന്നെ വേറെ രസമുണ്ട്. നമുക്കറിയാവുന്ന പല കാര്യങ്ങളും രാഷ്ട്രീയക്കാർക്ക് അറിയില്ല. ഇപ്പം നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന് എന്നോട് പ്രധാനപ്പെട്ട ചില സോഴ്സിൽ നിന്ന് തന്നെ വിവരം കിട്ടിയിരുന്നു. പക്ഷേ ജയിക്കുമെന്ന കാര്യത്തിലാണ് സംശയം. സി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് നിന്ന് അയാൾ കൂളായിട്ട് ജയിക്കും, ഒരു സംശയമില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ ഇവിടെയുള്ള സി പി എമ്മാനെയും കോൺഗ്രസ്സുകാരെയും വീട്ടിലെ പെണ്ണുങ്ങളും യുവാക്കളും നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യും, ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യും, മുസ്ലിംസ് മാത്രമേ വോട്ട് ചെയ്യാതിരിക്കുള്ളൂ. മനസ്സിലായേ? പക്ഷെ അവർക്ക് കോൺഫിഡൻസ് ഇല്ല.
ഓക്കെ
അതാണ് എൻ്റെ കാര്യം.
അപ്പോൾ അപ്പോൾ വയനാട്ടിൽ നമുക്ക് രാഹുൽ തന്നെ മത്സരിക്കും, രാഹുലിൻ്റെ വിജയം ഉറപ്പിക്കാം. മറ്റുള്ളവർ ആരൊക്കെ എന്തൊക്കെ ചെയ്യും എന്തൊക്കെ പറയും എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ചിത്രത്തിലുള്ളത്.
അതെ അതെ
അതിനപ്പുറത്തേക്ക് വേറൊന്നും ഈ മണ്ഡലത്തെക്കുറിച്ച് നമുക്ക് പറയാനും പറ്റില്ലെന്ന് തോന്നുന്നു.
അതെ നമുക്ക് സീതാ സ്വയംവരമാണ്, നമുക്ക് ബിരിയാണി കഴിച്ചിട്ട് മടങ്ങാം.
ബി ജെ പി ആണ് എന്നുണ്ടെങ്കിൽ ആരായിരിക്കും വരിക എന്നുള്ള ഒരു ചിത്രവും ഇപ്പോഴും വ്യക്തമല്ല.
ആ അതാ ആ വ്യക്തമല്ല, അത് ഇമ്പോർട്ടൻ്റ് ദേശീയ ശ്രദ്ധ ആകർഷിക്കാൻ പറ്റുന്ന ഒരാളായിരിക്കും എന്ന് മാത്രമേ മനസ്സിലാക്കിയാൽ മതി.
അതെ. മറ്റൊന്ന്, യു ഡി എഫിലേക്ക് അല്ലെങ്കിൽ എൽ ഡി എഫിലേക്ക് വരുമ്പോൾ ആനി രാജ ഇപ്പോൾ ഉറപ്പ് പറയാൻ പറ്റുമോ എന്നുള്ളതാണ് വേറൊരു ചോദ്യം.
അല്ല, അത് ഏതാണ്ട് സി പി ഐയിൽ ഉറപ്പാണ്. വേറെ ആരുള്ളവർക്ക് സി പി ഐൻ്റെ കാര്യം നിങ്ങൾക്കറിയോ? ഇത് പണ്ടത്തെ നല്ല കമ്മ്യൂണിസ്റ്റുകാരുള്ള ഒരു പാർട്ടിയായിരുന്നു. ഈ നല്ല കമ്മ്യൂണിസ്റ്റുകാരുള്ള പാർട്ടിയിൽ ഈ അടിയന്തരാവസ്ഥയുടെ ഒരു പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ഒരു കാലഘട്ടം സെവൻറ്റീസിന് അവസാനം തൊട്ട് നല്ല ചെറുപ്പക്കാർ ഈ പാർട്ടിയിലേക്ക് വന്നിട്ടില്ല. നിങ്ങൾ ലീഡർഷിപ്പ് എടുത്ത് നോക്കിയാൽ മതി. കാനത്തിനെ പോലെ ഇസ്മായിൽ ഖാനെ പോലുള്ള പഴയ ഗംഭീരമായ ആളുകളുണ്ട്. അതിനുശേഷമുള്ള ആളുകൾ നിങ്ങൾ എടുത്തു. ആ പടം സുനിൽകുമാറോ രാജാജിയൊക്കെ അതിന് മുമ്പുള്ള ആളാണ്. രാജാജി ബിനോയൊക്കെ അതിന് മുമ്പുള്ള ആളുകളാണ്. ഒരു സുനിൽകുമാർ അങ്ങനെ കുറച്ച് ആളുകളെ കൊള്ളാവുന്ന ആളുകളായിട്ട് ആ പാർട്ടിയിലുള്ളൂ, പുതിയ ജനറേഷൻ. ഇനി ഇപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർക്ക് ഒരു പത്തിരുപത് നിയമസഭാ സീറ്റ്, നാല് ലോക്സഭാ സീറ്റ്, നാല് മന്ത്രിസ്ഥാനവും ഒരു രണ്ട് രാജ്യസഭാ സീറ്റ് കിട്ടും. കൊള്ളാവുന്ന ആരെങ്കിലും ഈ പാർട്ടിയിലേക്ക് വന്നാൽ വേറെ കുടുംബത്തിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവർ അവിടെ ഇടുക്കി പുറത്തേക്ക് പുറത്തേക്കില്ല. കാരണം ഇവരെ നേതാക്കന്മാരുടെ മക്കളും കൊച്ചുമക്കളാണ്. ഒരു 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 ലോബിയുണ്ട്. ഈ ലോബി രാഹുൽ ഗാന്ധിനേക്കാളും കഷ്ടമാണ്. പലതും നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി.
അതിൽ കുറച്ചും ഒരു ഇതൊക്കെ ഉള്ള സുബാലൊക്കെയാണ് കുറച്ചൊക്കെ ഭേദമായിട്ടുള്ളത്. ഇവരിങ്ങനെ പുതിയ ഒരാളെ അതിനുള്ളിൽ കൊണ്ട് ഇപ്പം പട്ടാമ്പിലെ പയ്യൻ വന്നല്ലോ, പട്ടാമ്പിലെ പയ്യൻ അവനെങ്ങനെ പിന്നെ ചവിട്ടി പുറത്താക്കാന്നുള്ളതാണ് പുതിയ ആലോചന തോന്നുന്നത്. അതിന് അവനെതിരെ എന്തൊക്കെയോ ആരോപണങ്ങളാണ് മോസിനെതിരെ.
മോസിനെതിരെ.
ഇതാണ് ഈ പാർട്ടിയുടെ ഒരു പ്രശ്നം. അല്ലെങ്കിൽ സത്യത്തിൽ സി പി എമ്മിനോട് വിരോധമുള്ള എന്നാൽ ഇടതുപക്ഷത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്ന കോൺഗ്രസ്സുകാരും ഒക്കെ ആളുകൾക്ക് വന്നു കയറാനുള്ള പാർട്ടിയാണത്. അവരെന്ത് ചെയ്യൂ? അത് ചെയ്യില്ല. അത് അവർ കൊള്ളാവുന്നിടത്ത് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഈ പറഞ്ഞ ആളുകൾക്ക് പണ്ട് പണ്ട് എസ് എഫ് ഐ നല്ല പയ്യന്മാരെല്ലാം എസ് എഫ് ഐ പോവുകയും കുറേ തിരുവുകൾ മാത്രം പോയ പോയ ഈ അടിയന്തരാവസ്ഥക്കാലം പോയൊരു പാർട്ടിയാണ് ഈ പാർട്ടി, ഈ വൈ എഫ് എസ് എഫ് എന്നൊക്കെ വെച്ചാൽ. പിന്നെ അത് അത് തിരുവുകൾ പലരും എന്താ വെച്ചാൽ ഇവരെ കുടുംബത്തിൽ നിന്ന് വന്നിട്ടുള്ള മിടുക്കന്മാരൊക്കെ അച്യുതമേനോൻ്റെ മക്കളൊക്കെ അല്ലെങ്കിൽ പിന്നെ പി കെ ബിയുടെ മക്കളൊക്കെ ജോലിയൊക്കെ അന്വേഷിച്ച് വേറെ പോയിട്ടുണ്ട്. അവരാണ് ഈ പിന്നെ ഈ പാർട്ടിയിലേക്ക് വന്നിട്ടുള്ളത്. അതിൻ്റെ പ്രശ്നം ഈ പാർട്ടിക്കുണ്ട്. ഇത് വളരുന്നില്ല. ഇത്രയും ഇരുപത് എം എൽ എമാരും ലീഗിൻ്റെ അവസ്ഥ നിങ്ങൾ നോക്കൂ. ലീഗിന് ഒറ്റയ്ക്ക് പതിനഞ്ച് സ്ഥലത്ത് ജയിക്കാൻ പറ്റും, ഒരു ലോക്സഭാ സീറ്റ് ജയിക്കാൻ പറ്റും. ലീഗ് congress ഇന് അസറ്റാകും. C P I C P എമ്മിന് എവിടെ അസറ്റാവുന്നത്? ലീഗ് വളർന്നുകൊണ്ടിരിക്കുക, സി പി ഐ പടവലങ്ങ് പോലെ താലോട്ടാണ്. കേരളത്തിൽ ഏതെങ്കിലും ഒരു നിയോജക ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ ഒറ്റയ്ക്ക് മത്സരിച്ചിട്ട് ഭരണം പിടിക്കാൻ, ഞാൻ പറയുന്നു അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രമായ തൃശ്ശൂരും ഈ പറയുന്ന Kollam ഉൾപ്പെടെ പറ്റുമോ സി പി ഐക്ക്? ഇല്ല, സി പി ഐക്ക് പറ്റില്ല. സി പി എം പിന്നെ ഇടതുപക്ഷ ഐക്യത്തിൻ്റെ പുറത്ത് അങ്ങനെ കൊണ്ടുപോകുന്നു. ഇനിയിപ്പം ലീഗിൻ്റെ ഒരു കഷ്ണം കൊണ്ട് വരികയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ എന്താവും സ്ഥിതി എന്നൊരു പറയാൻ പറ്റില്ല.
അതാണ് അതാണ്
സി പി ഐ അത് മനസ്സിലാക്കുന്നില്ല. കൊള്ളാവുന്ന ഒരുത്തൻ അതിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചവിട്ടി പുകച്ച് പുറത്താക്കാം എന്നാണ് അവിടെ. ഇത് കാനവും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട് പലരെയും കൊണ്ടുവരാൻ. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ലോബി അവർക്ക് അതിൽ ഗ്രൂപ്പൊന്നുമില്ല, അവർ പുകച്ച് പുറത്താക്കാൻ നോക്കും. അപ്പോൾ ആത്മാഭിമാനമുള്ള ഒരുത്തൻ അതിലോട്ട് നിൽക്കുകയില്ല.
വേറൊന്ന്, ഈ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ അയോഗ്യത അത് വലിയ രീതിയിൽ
അതൊരു ഒരു അത് ഒരു എന്താ പറയുക, ഒരു പിന്നെ രക്തസാക്ഷിയുടെ പരിവേഷം ഉണ്ടാക്കി കൊടുക്കും.
ആ ആ
അതുകൊണ്ട് കുറയാൻ സാധ്യതയുള്ള വോട്ടുകൾ കുറച്ച് കൂട്ടും.
കൂടും. അപ്പം അദ്ദേഹത്തിൻ്റെ ഫണ്ട് വിനിയോഗത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഏത് രീതിയിൽ അവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെന്ന്?
എനിക്ക് തോന്നുന്നില്ല. അത് കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹം സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇവർ വണ്ടൂർ ഏതെങ്കിലും ഗോഡൗണിൽ ഇട്ടാക്കാൻ നശിപ്പിച്ചു കളയും. കോവിഡ് സമയത്ത് കണ്ടില്ലേ? അതാണ് ഇതിൻ്റെ പ്രശ്നം.
ഒന്നാമത് ഈ ഇപ്പം മോദി അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ ഇതുപോലൊരു ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു കഥാപാത്രമാണ് മത്സരിക്കുന്നതെങ്കിൽ അദ്ദേഹം എല്ലാ ദിവസവും ഈ മണ്ഡലത്തിൽ വന്ന് നിൽക്കാൻ പോകുന്നില്ലെന്ന് വോട്ട് വോട്ട് ചെയ്യുന്നവർക്ക് നമുക്ക് ആദ്യം തന്നെ അറിയാം.
ആ
അല്ല അല്ലെ എല്ലാ ദിവസവും ഇവിടെ വരിക, ഇവിടുത്തെ കലിക്ക് നോക്കുക, പാലം നോക്കുക, അതൊന്നും അദ്ദേഹത്തിന് കിട്ടത്തില്ലെന്ന് ഈ വോട്ട് ചെയ്യുമ്പം തന്നെ അറിയാവുന്ന കാര്യം. അങ്ങനെ ഒരു പിന്നെ കഥാപാത്രം തന്നെയാണ് രാഹുൽ ഗാന്ധി. അതൊരു വലിയ ഇഷ്യൂ ആയിട്ടൊന്നും വരത്തില്ല. അദ്ദേഹം വന്നില്ല, നോക്കിയില്ല,
എന്നാൽ തൊട്ട് മുമ്പുള്ള എം പി എം പിയെക്കാട്ട് വെച്ച് നോക്കുമ്പോൾ രാഹുലിൻ്റെ പെർഫോമൻസ് മോശമല്ല.
ആ ആ ചെയ്യുന്നുണ്ട്.
കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഫണ്ട് വരുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അതിനതിനായിട്ട് സംവിധാനം കാണുമല്ലോ.
അല്ലെ ആ അല്ലെ തൊട്ട് മുമ്പ് എം പി മുരളീനെ പോലുള്ള ഒരു പോപ്പുലർ ആയിട്ടുള്ള ആളാണ്. അങ്ങനെയാണെങ്കിൽ ക്ഷീണമാണ്. ഇതൊന്നുമില്ല, ഷാനവാസായിരുന്നല്ലോ, മൂപ്പര് ഹാപ്പി.
വേറൊരു വിഷയം ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതായത് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം.
അത് വയനാട് ഓവർ സെൻസിറ്റീവ് ആണ് അക്കാര്യത്തിൽ. ഈ വന്യമൃഗങ്ങളുടെ ഇടയിൽ പോയിട്ട് പിന്നെ കുടിയേറ്റം കുടിയേറ്റം നടത്തി വെട്ടിപ്പിടിച്ചുണ്ടാക്കിയതാണ്. വന്യമൃഗങ്ങൾക്ക് ജീവിക്കേണ്ട, അവരുടെ പോപ്പുലേഷൻ കൂടി കൂടി വരികയാണ്. അപ്പോൾ ഒരു ചെറിയ വിഷയം വന്നാൽ വളരെ സെൻസേഷണലായിട്ട് മൃഗ ബൃഹദ്രോ എന്താണ് ശത്രുക്കൾ എന്ന രീതിയിലാണ് വയനാട്ടിൽ നിന്ന് പൊതുവെയുള്ള റെസ്പോൺസ് വരുന്നത്. അത് ആധുനിക കാലഘട്ടത്തിൽ അത്ര പിന്നെ നമുക്ക് ആശ്വാസകരമായ കാര്യമല്ല. പിന്നെ രാഷ്ട്രീയക്കാരാണെങ്കിലും നിങ്ങൾ പത്രക്കാരാണെങ്കിലും ഇതിന് വലിയ ഹൈപ്പ് അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ മൃഗങ്ങൾക്ക് വോട്ടില്ല, ഇവർക്ക് വോട്ടുള്ളതുകൊണ്ട് എന്താണ് ഇത് ഒരു വേർഷനേ വരുന്നുള്ളൂ. അതുകൊണ്ട് എന്താണ് അവിടെ സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവുന്നില്ല. സയൻറ്റിഫിക് ആയിട്ട് ഇൻവോൾവ്മെൻറ്റ് വന്നിട്ട് കൃത്യമായിട്ട് അതൊരു ഒരു ഒരു എന്താ പറയുക ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് പോകാതെ അവിടെ ഓരോ സമയത്തുണ്ടാകുന്ന വിഷയങ്ങളെ തള്ളി തള്ളിയിട്ടുള്ള പ്രശ്നം പിന്നെ എന്താ പറയുക റിപ്പോർട്ടിങ്ങും അതിൻ്റെ പുറത്തുള്ള ചെറിയ ചെറിയ പരിഹാര മാർഗ്ഗങ്ങൾ അവിടെ വരുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാരിലും ഈ വോട്ട് വോട്ട് വേണം, നിങ്ങൾ രാഷ്ട്രീയ നിങ്ങൾ പത്രക്കാർക്ക് ഇതിൻ്റെ ന്യൂസും വേണം. പക്ഷേ നല്ല ഈ ഗുരുവായൂരപ്പലൊക്കെ പോലെയുള്ള നല്ല ഈ മൃഗസംരക്ഷണ മേഖലയുള്ള സയൻറ്റിസ്റ്റുകളുണ്ട്. അവരെ ഏർപ്പെടുത്തിക്കൊണ്ട് ഒരു പാനൽ ഉണ്ടാക്കിയിട്ട് ശാശ്വതമായി പരിഹാരം കാണേണ്ട പ്രശ്നമാണ്
കാട്ടിലെ വന്യമൃഗങ്ങൾക്ക് വൈരാഗ്യമോ ശത്രുതയൊന്നുമില്ല, അത് മനുഷ്യനാണുള്ളത്. വന്യമൃഗങ്ങൾ നാട്ടിലോട്ടിറങ്ങുന്ന അവരുടെ നാടായിരുന്നു അത് എത്രയോ കാലം, അതിപ്പോൾ കൃഷിഭൂമികളായി മാറി. രണ്ടാമത് കാട്ടിനകത്ത് ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ, പിന്നെ മൂന്നാമത് ചില കടുവകൾ ചില പുലികൾ മനുഷ്യനെ ആക്രമിക്കണമെങ്കിൽ അതിന് പല്ല് നഷ്ടപ്പെടും,
പ്രായമെത്തുമ്പോൾ.
ആ ആ
പ്രായമെത്തും, അതിന് ഇര പിടിക്കാനുള്ള ടെൻസ് അപ്പോൾ മാത്രമാണിത് വരുന്നത്. അതിനെ തടയാനായിട്ട് വനസംരക്ഷകരും മറ്റുള്ള ആളുകളും നടപടിയെടുക്കണം. അല്ലാതെ ഒരു വൈരാഗ്യം വെച്ച് വരുന്ന ഒരു സാധനമല്ല ഇത്.
ഓക്കെ, മറ്റൊന്ന്
അല്ല, അവിടെ വേറെ സംഭവമുണ്ട്, നിങ്ങളത് പറയേണ്ട കാര്യമാണ്. ഇവിടെ എം പിമാരൊക്കെ ഉണ്ട്. അവിടുത്തെ വയനാട്ടിലെ ആദിവാസികളുടെ സ്ഥിതി എന്താ?
അതാണ് അതാണ് ഞാൻ പറയാൻ വന്നത്.
ഇവരുടെ ഭൂമിയാണ് ഇതുപോലെ തന്നെ കയ്യേ കയ്യേറപ്പെടുന്നത്.
കയ്യേറിപ്പോയത്
ആ
ഇവരുടെ സ്ത്രീകളാ സ്ത്രീകളാണ് പിന്നെ കല്യാണം കഴിക്കാതെ അമ്മമാരാവുന്നത്. അവരുടെ അവരുടെ ഇത്ര fund central government state government ഇത്ര കാലത്തിൽ ചിലവഴിച്ചിട്ടുണ്ട്.
ഡൈവേർട്ട് ചെയ്ത് പോകും.
എന്താ അവർക്ക് കിട്ടിയിട്ടുണ്ട്? ഒരു വീട് ഉണ്ടാക്കി കൊടുത്താൽ നാല് ദിവസം കൊണ്ട് ഇത് ഇടിഞ്ഞു വീഴും.
യെസ്,
ഈ ഉണ്ടാക്കി കൊടുത്ത ഈ പറയുന്ന കോൺട്രാക്ടർ ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ സ്വന്തം ആളായിരിക്കും.
അതാണ് അതാണ്
ഈ ഈ പ്രശ്നം ഇവിടുത്തെ അവിടെ ഏത് എം പി ഏത് എം എൽ എ ഇതുവരെ ഉന്നയിച്ചിട്ടുണ്ട്, അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്?
അതാണ്
ഞാൻ ഡൽഹി പഠിക്കുന്ന സമയത്ത് പിന്നെ ഞാനൊരു ഒരു ഒരു പ്രപ്പോസൽ അവിടെ രാഷ്ട്രീയ പാർട്ടിയുടെ മുന്നോട്ട് വെച്ചു, ഞാൻ എടുത്തു വെച്ചു, ഞാൻ ക്ലോസ് ആയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി. ഞാൻ പറഞ്ഞ് ഫ്രഞ്ച് എംബസി ജർമ്മൻ എംബസി ഒക്കെ വഴി നമുക്ക് ഈ പിള്ളേരെ നല്ല സ്കൂളുകളിൽ പഠിപ്പിച്ചിട്ട് അവിടെ പോയ ഹയർ എഡ്യൂക്കേഷൻ മാഹിയിലൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ ഫ്രഞ്ച് പഠിക്കാൻ പറ്റും. ഹയർ എഡ്യൂക്കേഷൻ ഈ പുറം രാജ്യങ്ങൾ കൊടുക്കാനും അങ്ങനെ ഒരു കുടുംബത്തിൽ ഒരുത്തൻ രക്ഷപ്പെട്ട ആ ഊര് തന്നെ രക്ഷപ്പെടുന്ന അവസ്ഥ ഉണ്ടാവും എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ ആ നേതാവ് എന്നോട് വന്ന് അതൊന്നും അത്ര എളുപ്പമൊന്നുമല്ല, അതിന് ഭരണം. അപ്പം ഭരണം കിട്ടാൻ നിങ്ങൾ ഭരണം പിടിക്കണോ? നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഭരണം പിടിക്കാൻ ഇൻ the sense അവിടെ M L A M P ആകാൻ പറ്റുമോ? നിങ്ങളെന്താ ചെയ്യാത്തത്? അത് അത്ര എളുപ്പമൊന്നുമല്ല. സി, ഇങ്ങനെയുള്ള ഒരു വിഷനില്ലാതെ ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാകാത്ത ആളുകളാണ് അവിടുത്തെ ലോക്കൽ ലീഡർഷിപ്പിന് നല്ലൊരു പങ്കു. ഇത് മാറിക്കഴിഞ്ഞാൽ മാത്രമാണ് വയനാട്ടിന് വയനാട്ടിൽ സത്യത്തിൽ ബേസിക് പ്രശ്നം എന്താ അറിയോ? അവിടെയുള്ള ആളുകളെ ഈ സ്റ്റാറ്റസ് കോ മറികടക്കാൻ ആരും അവർ തയ്യാറാവുന്നില്ല, ആരും അവരെ സജ്ജരാക്കുന്നുമില്ല. അതാണ് പ്രശ്നം.
സജ്ജരാക്കുന്നില്ല. ഇതാണ് വയനാട്ടിലെ ചിത്രം. വയനാടിന് ആഗോള ശ്രദ്ധ ലഭിക്കുമ്പോഴും പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. നീറുന്ന പ്രശ്നങ്ങൾ, സാധാരണക്കാരെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ആദിവാസികളുടെ ജീവിതം വഴിമുട്ടിക്കുന്ന പ്രശ്നങ്ങൾ, ഒപ്പം തന്നെ വന്യമൃഗങ്ങളുടെ വിഷയം. ഇതെല്ലാം വരും നാളുകളിൽ പരിഹരിക്കപ്പെടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വയനാട് മണ്ഡലത്തെക്കുറിച്ചുള്ള ചർച്ച ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇന്ന് നമ്മോടൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുത്ത ഫക്രുദ്ദീൻ അലി, ഒപ്പം തന്നെ എ ആർ രാജീവ്, ഇരുവർക്കും നന്ദി. അടുത്ത ദിവസം മറ്റൊരു മണ്ഡലവുമായി ഒത്തുചേരാം.